പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ whatsap അടിക്കടി നമുക്ക് പുതിയ പുതിയ അപ്ഡേഷൻ ഇങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്വീകാര്യത whatsap ഉപയോഗിക്കുന്ന ആളുകൾക്ക് നല്ല സ്വീകാര്യമായ ഒരു മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ കൂടിയാണല്ലോ whatsap എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡെയിലി എന്ന് പറഞ്ഞ മാതിരി പുതിയ പുതിയ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അടുത്തായി നമുക്ക് പുതിയൊരു അപ്ഡേഷനിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ whatsap number ഇപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാവും ഉപയോഗിക്കുന്ന whatsap number വേറെ, ഫോൺ ചെയ്യാനുള്ള നമ്പർ വേറെ. ചിലപ്പോൾ whatsap ഉപയോഗിക്കുന്ന നമ്പർ ഒരു പക്ഷേ നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും. അതല്ലെങ്കിൽ ചിലപ്പോൾ വിദേശത്തുള്ള ആളുകൾ വിദേശത്ത് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ നമ്പർ ഉപയോഗിച്ചിരുന്ന ആളുകൾ നാട്ടിൽ വന്നതിന് ശേഷം ചിലപ്പോൾ ആ നമ്പർ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതിന് മുമ്പായി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുക, അത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ ID നമ്മുടെ വാട്സാപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നൊരു സംഭവമാണ്. നമ്മുടെ ഇമെയിൽ ID add ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെ നമ്മുടെ ഇമെയിൽ ID അവർക്ക് നമ്മുടെ വാട്സാപ്പിൽ ആഡ് ചെയ്ത് കൊടുത്താൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ നമ്മുടെ കയ്യിൽ ആ നമ്പർ ഇല്ലെങ്കിൽ നമുക്ക് രണ്ടാമത് നമ്മുടെ ഫോണിൽ അല്ലെങ്കിൽ നമ്മുടെ whatsap റിമൂവായി ലോഗ് ഔട്ടായി നമുക്ക് രണ്ടാമത് ആ സെയിം നമ്പറിൽ നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ ആ ഇമെയിൽ IDയിലേക്ക് OTP വരുമെന്നാണ് ഇപ്പോൾ whatsap announce ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെ ഇമെയിൽ ID നമ്മുടെ വാട്സാപ്പിൽ എങ്ങനെ ആഡ് ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ whatsap എടുക്കുക. whatsap എടുത്തതിന് ശേഷം അതിൻ്റെ സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്നതിന് ശേഷം നമ്മുടെ അക്കൗണ്ട്സിൽ വരിക. അക്കൗണ്ട്സ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇമെയിൽ അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇമെയിൽ ID കൊടുക്കുക. ഞാൻ എൻ്റെ മെയിൽ ID കൊടുത്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. എൻ്റർ ഇവിടെ കുറച്ച് അധികമായി തോന്നുന്നു. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മളെ ഇമെയിലിലേക്ക് ഒരു OTP send ആകുന്നുണ്ട്. നമ്മൾ അതിൽ നിന്ന് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ ഇമെയിൽ എടുക്കുകയാണ്, മെയിൽ ഓപ്പൺ ചെയ്യുകയാണ്. ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കുകയാണ്. OTP വന്നിട്ടില്ല. അപ്പോൾ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. OTP ഇവിടെ വന്നിട്ടുണ്ട്, 178 430.
ഓക്കെ, ഞാൻ എൻ്റെ കോഡ് ഇവിടെ അടിച്ചു കൊടുത്തിട്ട് വെരിഫൈ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെരിഫിക്കേഷൻ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മെയിൽ ID ഇവിടെ ആഡായി കിടക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ? ഇനി നമുക്ക് ഈ നമ്പറിൽ നിന്ന് നമുക്ക് ആ മൊബൈൽ നമ്പറിലേക്ക് OTP send ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഇമെയിൽ ഐഡിയിലേക്ക് നമുക്ക് സെൻഡ് ചെയ്ത് നമുക്ക് വീണ്ടും whatsap ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നല്ലൊരു അപ്ഡേഷനാണ്, കൂടുതൽ ആൾക്ക് ഉപയോഗപ്രദമാവുന്ന ഒരു അപ്ഡേഷൻ കൂടിയാണിത്. അപ്പം നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളുടെ നമ്മുടെ ഗിവ് അവേയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ വീഡിയോ കണ്ട് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ റീചാർജ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ചാൻസ് മിസ്സാക്കാതെ ഉപയോഗിക്കുക. Okay, thank you, thank you for watching this video. Bye bye.